Hi dears, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. ഇതുപോലൊരു ഓഫർ നമ്മൾ മുമ്പാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ബീഡ്സിൻ്റെ ഓഫറുകളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് വിറ്റൊഴിവാക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വിറ്റൊഴിവാക്കുകയാണ്. നമ്മൾ നമുക്ക് കിട്ടിയതിനേലും വില കുറച്ചിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ബീഡ്സുകളൊന്നും ഇപ്പോൾ അങ്ങനെ എടുക്കലില്ല, നിങ്ങൾക്കറിയാലോ. നമ്മൾ നമ്മുടെ വള, മാല, കമ്മൽ അങ്ങനെ ഫാൻസി ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മളിപ്പോൾ എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മൾ വളരെ കുറച്ച് നമുക്ക് കിട്ടിയതിനേലും കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ബീഡ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇത് തീരുന്നത് വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാലുണ്ടാവില്ല കേട്ടോ. കാരണം പിന്നെ നമ്മൾ ബീഡ്സൊന്നും ഇറക്കുന്നില്ല, ഇപ്പോൾ അധികം ഇറക്കാറില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പെരുന്നാളും അതുപോലെ വിഷു, ഈസ്റ്ററൊക്കെ വരികയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്ത് നോക്കണമെങ്കിലും കാര്യങ്ങൾക്കൊക്കെ തീർച്ചയായും ഉപകാരപ്പെടും. അത്രയും കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നത്. കാരണം നമ്മൾക്ക് കിട്ടിയതിനേലും കുറവിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പുറത്ത് ഞാനിപ്പോൾ നമ്മൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ ഞാൻ പോയി ചോദിക്കുമ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ റേറ്റ് നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വെച്ച് തരാമെന്നാണ്. അത് എത്ര പാക്കറ്റ് എടുക്കുകയാണെങ്കിലും എത്ര കിലോ എടുക്കുകയാണെങ്കിലും ആ റേറ്റിന് തന്നെയാണ് നമുക്ക് തരാമെന്ന് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് അത്രയും നഷ്ടത്തിലാണ് നമ്മളത് കൊടുക്കുന്നത്. ശരിക്കും കട നിങ്ങൾക്ക് ഷോപ്പുകളിൽ നോക്കിയാൽ അറിയാം, നൂറ് ഗ്രാം നൂറ്റി ഇരുപതിന് കുറച്ചിട്ട് ആരും പത്ത് ഗ്രാം എടുക്കുന്നവർക്ക് ഇരുപത് രൂപയ്ക്കാണ് ബീഡ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പുകളിൽ നിന്നും കിട്ടുന്നതിലും വളരെ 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 കുറഞ്ഞ വിലയിലാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഓർഡർ ചെയ്തിട്ട് ദയവ് ചെയ്ത് ഓർഡർ ചെയ്ത് വെച്ചിട്ട് പിന്നെ പിന്നെ പൈസ ഇടാന്ന് പറഞ്ഞ് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. നമ്മൾ ഇതത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇപ്പം നോയമ്പും കൂടിയാണ്, നോയമ്പെടുത്ത് അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഇട്ട് തരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് ഒന്നും പിന്നെ ഒരു റിപ്ലൈയും ഇല്ല. വേണമെന്നോ വേണ്ടാന്നോ ഒരു റിപ്ലൈയും ഇല്ല. ചിലവരുണ്ട് ഇപ്പോൾ പേ ചെയ്യാം, പിന്നെ പേ ചെയ്യാം, ഇപ്പോൾ പേ ചെയ്യാം, പിന്നെ അങ്ങനെ വെച്ച് പോകും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മളിവിടെ നീക്കി വെച്ചിട്ട് അത് പിന്നെ അവർ ആ വഴിക്കേ വരില്ല. അപ്പോൾ ചിലർ ചോദിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ നീക്കി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് നമ്മളത് കൊടുക്കാതെ വെക്കും. അപ്പോൾ പിന്നെ അതിന് നമ്മൾ നമ്മൾ ചോദിച്ചാലും ചോദിച്ചാലും അതിന് യാതൊരു റിപ്ലൈയും ഇല്ല. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുമ്പോൾ പിന്നെ അത് അവിടെ ഇരിക്കും. അപ്പോൾ നമ്മളും പൈസ ചിലവാക്കിയിട്ടാണ് ഇതെല്ലാം വാങ്ങുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഷുവറായിട്ടുള്ള കൺഫേം ആയിട്ടുള്ള ഓർഡറുകൾ മാത്രം ഓർഡർ ചെയ്യുക. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നമ്മൾ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇത് പേസ്റ്റൽ ബീഡ്സ് ആണ്, മിക്സഡ് ആണ് വരുന്നത്. നമ്മൾ പത്ത് ഗ്രാം ഇരുപത് ഗ്രാം ആയിട്ടല്ല കൊടുക്കുന്നത്. പേസ്റ്റൽ ബീഡ്സ് മിക്സഡ് നൂറ് ഗ്രാമിൻ്റെ പാക്കാണത്. നൂറ് ഗ്രാമിന് വെറും അമ്പത് രൂപ മാത്രമാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. നൂറ് ഗ്രാമിന് അമ്പത് രൂപ, അതായത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ബീഡ്സ് കൊടുക്കുന്നത്. നൂറ് ഗ്രാമിന് അമ്പത് രൂപ. അതിങ്ങനെ നൂറ് ഗ്രാമിൻ്റെ പാക്കായിട്ടാണ് കിട്ടുക കിട്ടുക കിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ, അതായത് സെപ്പറേറ്റ് വേറെ വേറെ വേണം എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം വെച്ച് എടുക്കുക. ഒരു ബീഡ് ഇരുപത്തഞ്ച് ഗ്രാം വെച്ച് എടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ മിക്സഡ് ആയിട്ട് വരുമ്പോൾ നൂറ് ഗ്രാമിന് അമ്പത് രൂപ. ഓക്കെ, അപ്പോൾ ഇതിൽ ബീഡ്സുകൾ പല ടൈപ്പ് ബീഡ്സ് ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഈ ഷെൽ ബീഡ്, അതുപോലെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ഉണ്ട്. പിന്നെ ഇത് വേറൊരു ടൈപ്പിലുള്ള ബട്ടർഫ്ലൈ, അതുപോലെ ഇത് ബോ ടൈപ്പ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ, ഇതൊക്കെ കുറേശ്ശേ ഉള്ളൂ, എല്ലാം കുറേശ്ശേ ഉള്ളൂ. ഇതിങ്ങനെ ഒരു ഫ്ലവർ ടൈപ്പ് ബീഡ്, ഇത് വേറൊരു വീൽ ടൈപ്പ് ഫ്ലവർ. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെയുള്ള ബോ ടൈപ്പ് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്ന പേസ്റ്റൽ ബീഡ്സിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഇരുപത്തഞ്ച് ഗ്രാം വീതം ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. നൂറ് ഗ്രാമിന് അമ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിന് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ വെച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇരുപത്തഞ്ച് ഗ്രാമിന് നിങ്ങൾക്ക് എത്ര വേണോ അത്ര തരുന്നതായിരിക്കും കേട്ടോ ഇരുപത്തഞ്ച് ഗ്രാമിന്. ഓക്കെ, അപ്പോൾ പേസ്റ്റൽ ബീഡ്സിൻ്റെ ഓഫേഴ്സ് ഇതാണ്. ഇനി നമുക്ക് വരുന്നത് ഗ്ലാസ് ബീഡ്സ് കണ്ടില്ലേ. ഈ ഗ്ലാസ് ബീഡ്സ് ഒക്കെ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള അതാണ്. നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ ഒക്കെയാണ് ഞാൻ, അതായത് മുപ്പത് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയ്ക്കാണ് ഞാൻ ഇതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തി രണ്ട് രൂപ. വളരെ നഷ്ടത്തിലാണ് നമ്മളിത് കൊടുക്കുന്നത്. എന്നാലും ഇനി ആകെ ഇത്ര പീസ് കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ. ഇത് മിക്സഡ് കളറാണ് കേട്ടോ, കണ്ടോ. ഇതിൽ പിങ്ക് ഉണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഗ്ലാസ് ബീഡ്സ് ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ ഈ ഒരു ബീഡ്, ഇത് എനിക്ക് തോന്നുന്നു സിക്സ് എം എം ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു വൈറ്റ് ഷെയ്ഡ് ഇതേപോലെ കണ്ടില്ലേ, ഇത് കാണാൻ പറ്റുന്നില്ലേ ഈ ഒരു ബീഡ് കേട്ടോ. ഇതിൻ്റെ വലിപ്പമുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ. കണ്ടോ, ഇതാ ഇരുപത്തഞ്ച് ഗ്രാമായിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്, ഇത് ചെറുതും ഇത് വലിയ ടൈപ്പുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ ഈ മെമ്മറി വയർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വൈറ്റ് രണ്ട് വലിപ്പത്തിലുണ്ട് നമുക്ക്. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ അതിൻ്റെ തന്നെ റെഡ്, ഏകദേശം സിക്സ് എം എം ഒക്കെയാണ്. ഇതാ അതിൻ്റെ തന്നെ റെഡ് കളറ് കണ്ടോ. ഇതൊക്കെ നമ്മളുടെ അടുത്ത് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഗ്ലാസ് ബീഡ്സിൽ തന്നെ പെട്ട ഈ ഒരു മൾട്ടി കളറ് കണ്ടില്ലേ, നേരത്തെ കാണിച്ചതിൽ പെട്ട മൾട്ടി കളർ ബീഡ്സ്. ഇതാ ഇത്രയും കുറവിന് നിങ്ങൾക്ക് ഒരു ഷോപ്പുകളിലും കിട്ടാൻ പോകുന്നില്ല. കണ്ടില്ലേ, ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ തന്നെയാണ് റേറ്റ്. നമുക്കിതൊക്കെ ഭയങ്കര, ഞാനിതൊക്കെ ഭയങ്കര റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഷിപ്പിംഗ് ചാർജും കൊടുത്ത് എടുക്കുന്നത് എടുത്തിട്ട് നമുക്ക് ഇത്രയും ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് ഒരു സ്ക്വയർ ടൈപ്പ്, ഇതാ വലിയതാണ്, സ്ക്വയർ ടൈപ്പിലുള്ള വലിയ ബീഡ്സാണ്. അപ്പോൾ ഇതാ ഒക്കെ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. അപ്പോൾ ഇത് മൾട്ടി കളറിലുള്ള പ്ലാസ്റ്റിക് ബീഡ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ. ക്രാക്കിൾ എഫക്റ്റിൽ വരുന്ന ആ ഒരു ബീഡാണിത്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മൾ വിറ്റൊഴിവാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റ്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെയുള്ള ടിയാര ഫ്ലവേഴ്സ്. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഈ ഗ്രീൻ മാത്രം കുറച്ചധികം ഉണ്ട്, ബാക്കിയെല്ലാം വളരെ കുറച്ച് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത്ര തന്നെ പാക്കറ്റുകളേ ഉള്ളൂ. ഇതാ ഇരുപത് ഗ്രാം ഉണ്ട്, പിങ്ക് കളറാണിത്. ഇരുപത് ഗ്രാം ഉണ്ട്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. ഓക്കെ, ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ, അതായത് പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ട് അത് അങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്. ഇതാ ഇരുപത്തൊമ്പത് മുപ്പത് ഗ്രാമോളം ഉണ്ടാവും. ഇത് രണ്ടും മുപ്പത് ഗ്രാമോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും പത്ത് പത്ത് ഗ്രാമിന് ഒമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ മുപ്പത് ഗ്രാമിന് ഇരുപത്തേഴ് രൂപ. ഓക്കെ, ഇത് മുപ്പത് ഗ്രാമിൻ്റെ പാക്കുകളാണ്. അപ്പം അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ തന്നെ പാക്കുകളായിട്ടാണ്. അപ്പോൾ ഇത് മുപ്പത് ഗ്രാമിന് ഇരുപത്തേഴ് രൂപ വീതം കേട്ടോ. ഇത് പതിനഞ്ച് ഗ്രാം. പതിനഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ റേറ്റ് വരും. പതിനേഴ് പതിനെട്ട് ഗ്രാമുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് രൂപ. ഇത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഗ്രാമായിട്ട് എടുക്കാം. ഇരുപത്തഞ്ച് ഗ്രാമിന് അല്ലെങ്കിൽ ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ഇത് കുറച്ചധികം ഉണ്ട്. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം നൂറ്റി ഇരുപത് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയും കളേഴ്സ് കണ്ടില്ലേ, റെഡ്, പിങ്ക്, ബ്ലൂ, ഗ്രീന്, പിന്നെ ലാവൻഡർ. ഈ കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്ര തന്നെ ഉള്ളൂ. ഗ്രീൻ മാത്രമേ കുറച്ചുള്ളൂ കേട്ടോ, കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയാം. പിന്നെ ഇതിലും നിങ്ങൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല കേട്ടോ. കാരണം അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ബീഡ്. ഇതൊരു മൂന്നോ നാലോ ടൈപ്പ് ഉണ്ട്, കണ്ടില്ലേ. ഇത് നാല് ടൈപ്പ് ഉണ്ട്. നാൽപ്പത് ഗ്രാമാണ് ഇത് വരുന്നത്, നാൽപ്പത് ഗ്രാം. അപ്പോൾ ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. ഇരുപത്തഞ്ച് ഗ്രാം വീതം നമുക്ക് നൽകാൻ പറ്റും. ഇത് എല്ലാ കളേഴ്സും പരമാവധി ഉൾപ്പെടുത്താൻ നോക്കാം. അതല്ല ഫുൾ ഈ നാൽപ്പത് ഗ്രാ ഈ അമ്പത് ഗ്രാമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അമ്പത് ഗ്രാമിനപ്പോൾ നാൽപ്പത്തി നാല് രൂപ. ഓക്കെ, ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ, അമ്പത് ഗ്രാമിന് നാൽപ്പത്തിനാല് രൂപ. ഇത് ജെല്ലി ബീഡ്സ് പോലത്തെ ബീഡാണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ, ആകെ ഇത്രയേ ഉള്ളൂ. ഇരുപത്തഞ്ച് ഗ്രാം. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തി മൂ ഇരുപത്തി മൂന്ന് രൂപ കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തി മൂന്ന് രൂപ. പിന്നെ വരുന്നത് ഈ ടിയാര ഫ്ലവർ. ഇതും രണ്ട് ടൈപ്പ് ഫ്ലവർ ഉണ്ട് ഇതിൽ, കണ്ടില്ലേ. ഈ ടൈപ്പ് ഫ്ലവറുണ്ട്. അതുപോലെ തന്നെ ദാ ഈ കണ്ടോ ഇതുപോലത്തെ നീളമുള്ള പെറ്റൽസ് വരുന്ന രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സും ഇതിലുണ്ട്.
ഇതാ ഈ ഒരു ടൈപ്പ് ഫ്ലവറും അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഫ്ലവറും, ഇതൊക്കെ ടിയാര ഫ്ലവറാണ്. ഇതിനൊക്കെ ഇപ്പോൾ ദാ ഈ ഫ്ലവേഴ്സിനൊക്കെ പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലീഫ് പെറ്റൽ, അപ്പോൾ ഇത് ഇത് നമ്മൾ കൊടുക്കുന്നത് പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ്. പക്ഷെ നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാമിൽ കുറയാതെ എടുക്കണം, ഇരുപത് ഗ്രാമിൽ കുറയാതെ എന്തായാലും എടുക്കണം. അപ്പോൾ പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ഓക്കെ, ഈ ഈ ഐറ്റംസ് എല്ലാം അങ്ങനെ തന്നെയാണ്. പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ് ഈ ടിയാര ഫ്ലവേഴ്സും ഈ ലീഫും എല്ലാം കൊടുക്കുന്നത് പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഫ്ലവർ കണ്ടില്ലേ, ഇത് ഡബിൾ ഹോൾ വരുന്ന ഫ്ലവറാണ്. ഇതിൻ്റെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഫ്ലവറും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചെടുക്കണം. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ ഈ ഫ്ലവർ. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ടൈപ്പ് ഷൈനിങ് ഉള്ള വൈറ്റ് ബീഡ്. ഇത് കളറൊന്നും പോവില്ല, ഇതിൻ്റെ തൊലിയൊന്നും ഉരിഞ്ഞു പോവില്ല. അങ്ങനത്തെ നല്ല വൈറ്റ് ബീഡ്. ഇതും നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ റേറ്റിലാണ്. അത് വലിയ ടൈപ്പ് ബീഡാണ്. അതിൻ്റെ തന്നെ ചെറുത് അവൈലബിൾ ആണ്. ഇതാ ഷൈനിങ് എഫക്റ്റുള്ള നല്ല വൈറ്റ് ബീഡാണത്. ഇതൊക്കെ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഇതൊരു ക്രിസ്റ്റൽ ബീഡ്, ഒപ്പാക് ക്രിസ്റ്റൽ പോലെയുള്ള വൈറ്റ് ബീഡാണ്. ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഷൈനിങ് ഉള്ള ഒപ്പാക് ക്രിസ്റ്റലാണത്. ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ക്രിസ്റ്റൽ ബീഡിൽ അതിൽ പെട്ടതാണത്. പിന്നെ വരുന്നത് ഈ ടാങ്ക് ബീഡ്. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു ഫ്ലവർ, ടിയാര ഫ്ലവറാണ്. ഇതേപോലത്തെ ചെറിയ ഫ്ലവേഴ്സ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പത്ത് ഗ്രാമിന് ഒമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. പത്ത് ഗ്രാമിന് ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിനേലും റേറ്റ് കുറവിന് ഇതൊന്നും എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇതൊക്കെ ഷോപ്പുകളിൽ അത്ര റേറ്റാണ്. നമ്മളിത് നഷ്ടത്തിനാണ് കൊടുക്കുന്നത്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. ടിയാര ഫ്ലവേഴ്സും പെറ്റൽസൊക്കെ അതേ റേറ്റ് തന്നെയാണ്. ഇരുപത് ഗ്രാം പതിനെട്ട് രൂപയാണ് കേട്ടോ കൊടുക്കണത്. പിന്നെതാ അടുത്തത് ഷൈനിങ് എഫക്റ്റുള്ള ഈ ഒരു ബീഡ്. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതും ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കണം, എന്നിട്ട് അയച്ചു തന്നോളൂ. കാറ്റലോഗിൽ ഒരു പക്ഷേ എല്ലാം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് നമ്മുടെ ഹാഫ് ബീഡാണേ, വൈറ്റ് ഹാഫ് ബീഡ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. ഇത് ഇത്തിരി വലിയ ടൈപ്പാണ് കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു എയ്റ്റ് എം എം ഒക്കെ വരും തോന്നുന്നു. പിന്നെ വരുന്നത് ഗോബി ഷേപ്പിലുള്ള ചെറുത്. ഇതും ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയാണ്.
നമ്മൾ കുന്തൻ സ്റ്റോൺസിൻ്റെ ഒക്കെ ഓഫറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വിഷു ഒക്കെ അല്ലേ വരുന്നത്, കമ്മലും ഇതൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇതാ ഇത് നമ്മുടെ ഗോപി ഷേപ്പിൽ വരുന്ന ഗോപി ഷേപ്പിൽ വരുന്ന ചെറുതും അതേപോലെ ഗോപി ഷേപ്പിൽ വരുന്ന കുറച്ച് വലിയ ടൈപ്പും. ഇതൊക്കെ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയാണ്. ഈ മൂന്ന് ടൈപ്പും ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. പക്ഷേ ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇത് മറ്റേ റെയിൻബോ എഫക്റ്റിൽ വരുന്ന ഒരു ഹാഫ് ബീഡാണ്. ഇതിന് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിനാല് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിനാല് രൂപ. മറ്റേത് മൂന്നും ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ഹാഫ് ബീഡ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. ഇപ്പോൾ നാല് ടൈപ്പിൽ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയ്ക്കും ഒരെണ്ണം ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിനാല് രൂപ. പിന്നെ നമുക്ക് വരുന്നതാണ് ലെറ്റർ ബീഡ്. ലെറ്റർ ബീഡ് നമുക്ക് ആകെ ഇത്രയേ ഉള്ളൂ. മിക്സഡ് കളറിൽ വരുന്ന ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ഇതാ കണ്ടില്ലേ, സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ റേറ്റ്. പിന്നെ എ ലെറ്റർ എ ലെറ്റർ പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ കേട്ടോ. പത്ത് ഗ്രാം ഒമ്പത് രൂപ. അത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. എ ലെറ്റർ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി വരുന്നത് ഷുഗർ ബീഡ്സ് ആണ്. ഷുഗർ ബീഡ്സ് നമ്മുടെ അടുത്ത് ഇതാ വൈറ്റ് വളരെ കുറച്ചേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ ഷുഗർ ബീഡ്സിൻ്റെ റേറ്റ്. അതുപോലെ ബ്ലാക്ക് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. ഗോൾഡൻ സെയിം റേറ്റ് തന്നെ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട്. സിൽവർ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട്. പിന്നെ ഇത് ഒരു റെയിൻബോ എഫക്റ്റിൽ വരുന്ന ഷുഗർ ബീഡാണ്. ഇതും ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. പിന്നെ റെഡ് വളരെ കുറച്ചേ ഉള്ളൂ, ഇരുപത്തഞ്ച് ഗ്രാം തികയില്ല, അതും റേറ്റ് തന്നെ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഗോൾഡൻ കളറ് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിരണ്ട് രൂപ. ഇത്രയാണ് നമ്മുടെ ഈ കളക്ഷൻസ്. പിന്നെ നമ്മുടെ ഈ ഒരു ക്രിസ്റ്റൽ ടെക് ഇലാസ്റ്റിക് വയർ ഇതാ പോയിൻറ്റ് ഏഴും പോയിൻറ്റ് എട്ടും അവൈലബിൾ ആണ്. ഇത് ഒരെണ്ണം പതിനാല് രൂപ കേട്ടോ, ഒരെണ്ണം പതിനാല് രൂപ. അതുപോലെ ഗിയർ വയർ ഗിയർ വയർ മുപ്പത്തി രണ്ട് രൂപ. Point three gold, point five gold, പിന്നെ point four gold, point three gold. ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കോപ്പർ വയർ പോയിൻറ്റ് ത്രീ ഒരു പീസ് ഉണ്ട്. അപ്പോൾ ഇതിന് മുപ്പത്തി രണ്ട് രൂപ. അതുപോലെ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഗ്രീൻ ടേപ്പ് നമുക്ക് പതിനാല് രൂപ, ഒരു റോള് പതിനാല് രൂപ കേട്ടോ. ഇലാസ്റ്റിക് വയറും ഒരു റോള് പതിനാല് രൂപ. അതുപോലെ നമ്മുടെ ഇതാ ഈ ഒരു വയറ് ജ്വല്ലറി മേക്കിംഗ് വയറാണ്, നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ കേട്ടോ. ഒരു റോള് അല്ല ഒരു ആ ഒരു റോള് നാൽപ്പത് രൂപ. ഓക്കെ, അപ്പോൾ ഗിയർ വയറും ഇലാസ്റ്റിക് ത്രെഡിൻ്റെ ഒക്കെ ഓഫർ ഇതാണ്.
ഇനി വരുന്നത് ഇതാ സാറ്റിൻ റിബൺ. കണ്ടില്ലേ, യെല്ലോയും റെഡും ഉണ്ട് സാറ്റിൻ റിബൺ. ഇതിങ്ങനെ ഒരു റോളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു റോളിന് എൺപത് രൂപ. ഓക്കെ, ഒരു റോൾ എൺപത് രൂപ. അതുപോലെ തന്നെ ഇതെന്തായാലും ഒരു ഇരുപത് മീറ്റർ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്കിത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആറ് രൂപ കുറയാതെ എട്ട് രൂപ കുറയാതെ എന്തായാലും കിട്ടില്ല. ഈ സാറ്റിൻ അല്ല ഇത്, organza ribbon, sorry organza ribbon ആണ്, സാറ്റിൻ റിബൺ അല്ല, ഓർഗൻസ റിബൺ. എന്തായാലും എട്ട് രൂപ പത്ത് രൂപ ഒരു മീറ്ററിന് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാം. ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനും എംബ്രോയിഡറി അങ്ങനെയുള്ള സംഭവങ്ങൾക്കും പല ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ ഹെയർ ബാൻഡിലും ഒക്കെ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇരുപത് മീറ്റർ എന്തായാലും ഉണ്ടാവും, ഇരുപത് മീറ്ററിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുപത് മീറ്റർ തന്നെ ഒരു മീറ്ററിന് അഞ്ച് രൂപ വെച്ച് കൂട്ടിയാലും ഇരുപത് മീറ്ററിന് നൂറ് രൂപ നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ വെറും എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഓരോ റോൾ കൊടുക്കുന്നത്. ഒരു റോള് എൺപത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇത് കുന്തൻ സ്റ്റോൺസ് ഒക്കെ നമ്മൾ സ്റ്റോൺസ് ഒക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പെന്നാണ്. അതും അതിൻ്റെ ഈ ഒരു വാക്സും, ഇത് രണ്ടും. അപ്പോൾ ഒരു ഒരു വാക്സും ഒരു പെന്നും കൂടി പതിനെട്ട് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നമ്മൾ പതിനെട്ട് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് കുറച്ചധികം പീസ് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. പതിനെട്ട് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കുന്തൻ സ്റ്റോണിൻ്റെ ഒക്കെ ഓഫേഴ്സ് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത്, പിന്നെ നമ്മൾ കൊടുക്കുന്നതാണ് പ്ലാസ്റ്റിക് ഹെയർ ബാൻഡ്. ഇത് ഒരെണ്ണം പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഒരെണ്ണം പത്ത് രൂപ. പിന്നെ ഇത് നമ്മുടെ കണ്ടില്ലേ, മറ്റേ ഈ ഷീറ്റാണ്, ഫെൽറ്റ് ഷീറ്റ്, റൗണ്ട് ഫെൽറ്റാണത്. റൗണ്ട് ഫെൽറ്റ് ഇത് നമ്മൾ ഒരു രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പത്തെണ്ണം പത്ത് രൂപ എന്നുള്ള റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പത്തെണ്ണം എട്ട് രൂപ കേട്ടോ. പിന്നെ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് സാറ്റിൻ ഹെയർ ബാൻഡാണ്. ഇതാ കളേഴ്സ് കണ്ടോളൂ, ബ്ലാക്ക്, ഓറഞ്ച്, റെഡ്, പിന്നെ pink, green, pink, lavender, blue. ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു പീസ് അഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ പത്ത് പീസിൽ കുറയാതെ എടുക്കണം. പത്ത് പീസ് അമ്പത് രൂപ. പത്ത് പീസിന് അമ്പത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പത്ത് പീസ് എടുക്കണം. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കമ്പിയാണ്. ഇത് ഇത്ര തന്നെ ഉള്ളൂ, നമുക്ക് കൂടുതലൊന്നുമില്ല. അപ്പോൾ പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, ഇതിൽ കുറഞ്ഞ് നിങ്ങൾ എത്ര പീസ് എടുത്താലും ഇതിൽ കുറഞ്ഞ റേറ്റിന് കിട്ടില്ല. സാറ്റിൻ ഹെയർ ബാൻഡ് ആയാലും ഇതായാലും കുറഞ്ഞ റേറ്റിന് കിട്ടില്ല. ഏറ്റവും കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപ, മറ്റേത് പത്തെണ്ണം അമ്പത് രൂപ. ഓക്കെ, പിന്നെ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു കണ്ടില്ലേ കൻകൻ ലേസ്. ഇത് ഒരു മീറ്റർ പത്ത് രൂപയാണ് കേട്ടോ. ഒരു മീറ്റർ പത്ത് രൂപ. അതുപോലെ തന്നെ പിന്നീട് വരുന്നത് ഇത് നമ്മുടെ സെൻറ്റർ ക്ലിപ്പാണ്. കണ്ടില്ലേ, സെൻറ്റർ ക്ലിപ്പ്. ഇതൊരെണ്ണം അഞ്ച് രൂപയാണ് കേട്ടോ. ഒരെണ്ണം അഞ്ച് രൂപ. അതുപോലെ തന്നെ ഈ ഒരു കോമ്പ് കോമ്പ് ഒരെണ്ണം ഏഴ് രൂപ. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പ് ഗോൾഡും ഗോൾഡുണ്ട്, സിൽവർ വളരെ കുറച്ചേ ഉള്ളൂ. സിൽവറിനേക്കാളും കുറച്ചുകൂടി വലിയ ടൈപ്പാണ് ഗോൾഡ് വരുന്നത്. കണ്ടില്ലേ, ഗോൾഡ്.
ഇത് പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപ. അലിഗേറ്റർ ഗോൾഡും സിൽവറും. സിൽവർ വളരെ കുറച്ചേ ഉള്ളൂ, ഗോൾഡാണ് കൂടുതലുള്ളത്. അതുപോലെ ഇതാ ഇത് യു പിന്നാണ്, കണ്ടില്ലേ? യു പിന്നുകളാണത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇത് ആറ് പാക്കറ്റേ ഉള്ളൂ, കണ്ടില്ലേ? ഒരു പാക്കറ്റ് ഇതേപോലെ ഈ ഒരു പാക്കറ്റ് പത്ത് രൂപ. പൊട്ടിച്ചിട്ടില്ല, ഈ ഒരു പാക്കറ്റ് പത്ത് രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഓഫർ വരുന്നത്. ഇനി നമ്മൾ അടുത്ത ഓഫർ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അടുത്ത ഐറ്റംസിൻ്റെ ഒക്കെ ഓഫേഴ്സ് നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.